VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ ഞാൻ ഇങ്ങനെ തേടി നടക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ ദേ അവിടെ കുറച്ച് യൂണിഫോം ഒക്കെ ഇട്ട് കുറച്ച് പേര് നിൽപ്പുണ്ട്. നമുക്ക് അവരെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഹായ്, മാങ്ങയൊക്കെ തിന്ന് അങ്ങനെ ഇരിക്കുക. ഞാൻ മീഡിയ എന്ന് വരികയാണ്. ഇഞ്ചോടിഞ്ച് എന്നാണ് ഞങ്ങളുടെ ഒരു പ്രോഗ്രാം. പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തയ്യാറാണോ? 10 കുസൃതി ചോദ്യം ചോദിക്കും. ആൻസർ പറയുന്നവർക്ക് സമ്മാനം കിട്ടും. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് പ്രോഗ്രാമിന്റെ വിജയി. ഇൻഡിവിജ്വലായിട്ട് മത്സരിക്കണം. മനസ്സിലായോ? ഓക്കെ ഓക്കെ. എവിടെന്നാ വരുന്നത് നിങ്ങൾ?
കുമാരി, കന്യാകുമാരി.
കന്യാകുമാരി എന്ന് വരിക. അങ്ങ് അറ്റത്തുനിന്ന് വരുന്നതാ. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പേന കൊണ്ട് നടക്കുന്ന ജീവി ഏതെന്നറിയോ? പേന കൊണ്ട് നടക്കുന്ന ജീവി? Penguin. Yes, correct answer. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു വളമുണ്ട്, ഏന്നറിയോ? ഒരു ടൂറിസ്റ്റ് പ്ലേസിന്റെ പേരാ. ഒരു കൃഷിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കോവളം. Yes, correct answer ആണ്.
ஒவ்வொரு பூக்களுமே சொல்கிறது வானம் பேர்வானம் போய்ந்து விடும்.
ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിന്നുകയുമില്ല കുടിക്കുകയുമില്ല, ഒന്ന് കിട്ടിയാലേ എന്തെങ്കിലുമൊക്കെ പറയുകയുള്ളൂ. ആരാണ്? ഒരടി കിട്ടിയാലേ എന്തെങ്കിലുമൊക്കെ.
ചിലൈ ചിലൈ
ചിലയാ.
ചിലൈ.
ചിലൈ മീൻസ്
சிலைனா சிற்பம்.
സ്റ്റാച്ചു അല്ല. ഇല്ല, കുടിക്കുകയില്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ കൊടുത്താലേ മിണ്ടത്തുള്ളൂ. കൊടുക്കുക മീൻസ് അടി. അടി കൊടുക്കത്തില്ലേ നമ്മൾ ഈ ഉത്സവ പറമ്പിലും ഉത്സവം അതുപോലെ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവലിനൊക്കെ ഈ ഒരു സാധനം യൂസ് ചെയ്യും. ഒരുപാട് പേർ വന്നിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കും.
பட்டாசா?
അതല്ല, ഊത്തല്ല, വേറെ കൊട്ട്. യെസ്, ചെണ്ട. യെസ്, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ എന്തായിരുന്നു പേര്?
ആൻഡോ. ആൻഡോ. ആൻഡോ.
ആൻഡോ. അപ്പോൾ ആൻഡോ ഇന്ന് രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
நம்பர் கிடைக்கும்.
നോ, സമയം.
മുള്ള കിട്ടും.
സമയം தான் கிடைக்கும்.
സമയത്തിനെയും മുറിക്കുക, ആ മുറിക്കുന്ന ഒരു സംഭവമില്ലേ, മുറിക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്?
സമയം, മണി, ടൈം, ടൈം.
സമയത്തിനെയും മുറിക്കുന്ന ആ ഒരു ഇതിനെയും കൂടി ഒന്ന് ഇംഗ്ലീഷിലോട്ടാക്കിയാൽ സംഭവം കിട്ടും. സമയത്തെ മുറിച്ചാൽ, ടൈം മുറിക്കുമ്പോൾ എന്ത് കിട്ടും? നമ്മളൊരു കേക്ക് അല്ല, കേക്ക് മുറിക്കുമ്പോൾ ആ ഒരു സംഭവത്തിന് എന്താ പറയുന്നത്?
ടൈം ചേഞ്ചാ? ടൈം മുറിഞ്ഞ. പീസ്.
ആ, പീസ്. അപ്പോൾ Time piece.
Time piece.
Yes, correct answer ആണ്. ആൻസർ പറയിപ്പിക്കാൻ പെടുന്ന പാട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ടീച്ചർ, നാളെ ടിവിയിൽ.
ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്?
ഏതാണ്?
ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം.
ചെറിയ റൂം.
യെസ്.
ബെഡ്റൂമാ?
ബെഡ്റൂം അല്ല. ഞങ്ങൾ ഈ ഒരു സാധനം കഴിക്കാനൊക്കെ ഉപയോഗിക്കും.
லாக்கர்.
നമ്മൾ തോരൻ വെച്ചും കറി വെച്ചൊക്കെ കഴിക്കുന്ന സാധനമാണ്.
കിച്ചണാ?
Mushroom. Yes, correct answer.
ആട്ടിல പോളിல
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. രണ്ടിനെ ഒന്നാക്കും ഒന്നിനെ രണ്ടാക്കും എന്താണ്? നിങ്ങളെല്ലാ പേരും യൂസ് ചെയ്യുന്ന സാധനമാണ്. ഒന്നിനെ രണ്ടാക്കും രണ്ടിനെ ഒന്നാക്കും എന്താണ്? മൊബൈലല്ല. നിങ്ങളെല്ലാവർക്കും ഇപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. അല്ല, ഒരു ഡ്രസ്സിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ഒന്നിനെ രണ്ടാ.
ബട്ടൺ അല്ല.
ചട്ടയാ?
ഒന്നിനെ രണ്ടാക്കും രണ്ടിനെ ഒന്നാക്കും എന്താണ്? സിബ്. Yes, correct answer. അപ്പോൾ ആൻഡോ വീണ്ടും 4 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ആന്റോ നീ അത് மட்டும் இல்ல கரெக்டா கண்டுபிடிச்ச.
ഒമ്പതാമത്തെ ക്വസ്റ്റിന് എളുപ്പമുള്ള ചോദിക്കാം. വണ്ടി ഓടാത്ത റൂട്ട് ഏതാണ്? ഇതൊരു പച്ചക്കറിയാണ്, വെജിറ്റബിൾ ആണ്. ബീട്രൂട്ട്. യെസ്, കറക്റ്റ് ആൻസർ ആണ്. ആൻഡോ വീണ്ടും ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആർക്കും ഇഷ്ടമല്ലാത്ത സുഖം എന്താണ്? ആർക്കും ഇഷ്ടമല്ലാത്ത സുഖം എന്താണ്?
எனக்கு சுவினா கூட இருக்க இஷ்டம் இல்ல.
എന്താണ്? ആർക്കും ഇഷ്ടമല്ലാത്ത സുഖം. സുഖത്തിന്റെ ഫ്രണ്ടിൽ ഒരു ഒറ്റ അക്ഷരം കൂടി ചേർത്താൽ മതി.
என்ன என்ன ரெண்டு அச்சரமா?
എന്താണ്? ഒരക്ഷരമുണ്ട്.
ஊ அச்சரமா?
ഓ, നിങ്ങൾ ആ സുഖം. Yes, correct answer. Malayalam നല്ലപോലെ അറിയാം അല്ലേ? മലയാളം തമിഴ് നല്ലപോലെ അറിയാം. യെസ്, അമ്മ മലയാളി. ഇങ്ങനെ നിൽക്കൂ ആൻസർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിന്റെ വിജയി ആരാ? പറയൂ.
ആന്റോ.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ് ആന്റോയാണ്. ആന്റോയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി AMHSS മരുതങ്കോളിലെ HM ആയ സുജ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പൊ സ്വന്തം ടീച്ചറിന്റെ കയ്യിൽ നിന്ന് എന്നെ സമ്മാനം കിട്ടിയല്ലോ.
ஆன்சர் கரெக்டாக பண்ணினியா? அப்படியா? Very good.
5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. സ്കൂളിലെ കുട്ടികളെ കുറിച്ചുള്ള അഭിപ്രായം എന്തൊക്കെയാണ്?
நல்ல ஸ்டூடெண்ட்ஸ் தான்.
നല്ല സ്റ്റുഡൻസ്. ഇപ്പൊ അവര് കൂടെ നിൽക്കുന്നത് കൊണ്ടല്ലേ പറയുന്നേ, അല്ലല്ലേ?
சண்டித்தனம் இருக்குது, பட் நல்ல ஸ்டூடெண்ட்ஸ் தான். கீழ்ப்படிவாங்க. ஸோ அவங்ககிட்ட பிஹேவியர் கொஞ்சம் டிஃப்ரெண்ட்டாக இருந்தாலும் நமக்கு சொல்லும்போது கீழ்ப்படிவாங்க.
ഓക്കെ, എല്ലാവരും ഒരുപോലെ ആണോന്നില്ലല്ലോ അല്ലേ?
ஓகே. இல்லை, டிஃப்ரென்ஸ் உள்ளவங்களும் உண்டு. ஸோ நல்ல ஸ்டூடெண்ட்ஸ், நைஸ் ஸ்டூடெண்ட்ஸ்.
ഈ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നൊരു വെറൈറ്റി ആയിരുന്നു അല്ലേ? ഒരാൾ മാത്രമേ 2 വരി പാടി തന്നുള്ളൂ. വേറെ ആർക്കെങ്കിലും പാടാൻ ആഗ്രഹമുണ്ടോ? പാടോ? ഇല്ല. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പ്രോഗ്രാം അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് അറിയണ്ടേ?
ഭവനരഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ഒക്ടോബർ 30-ാം തീയതി നടക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ 6ാമത്തെ നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 സെന്റ് വെച്ച് 5 പേർക്കാണ്. ഈ 5 പേർക്ക് 250 പേരിൽ നിന്നാണ് ഞങ്ങൾ 5 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ മാസവും 50 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഡിസംബർ വരെ ആകുമ്പോൾ ഏകദേശം 250 പേർ. ആ ഭാഗ്യശാലികളായ 5 പേർക്ക് നിങ്ങൾക്ക് 3 സെന്റ് വെച്ച് ലഭിക്കുന്നത്. ഈ വസ്തു നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു വസ്തുവാണ്. കാരണം വീട് വയ്ക്കാൻ വെള്ളവും മറ്റ് അത്യാവശ്യ ഘടകങ്ങളായ എല്ലാ സംഗതിയും ഉള്ള ഒരു അതിമനോഹരമായ പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഒന്നാം സമ്മാനമായി എത്തിക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് രണ്ടാമത് സെലക്ട് ചെയ്യുന്ന ടോക്കണിന് ഒരു ഗോൾഡ് കോയിനാണ് ലഭിക്കുന്നത്.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോത്സാഹന സമ്മാനങ്ങൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്.
ആ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി 9 ടോക്കണിനും ലഭിക്കുന്നത് 9 വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി 13 പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ 10 പേർക്ക് 5 സെൻറ്റ് വെച്ചും അല്ലാതെ 2 പേർക്ക് 5 സെൻറ്റ് വെച്ചും അതോടൊപ്പം തന്നെ ഒരാൾക്ക് 10 സെൻറ്റും വെച്ചും അങ്ങനെ 13 പേരെയാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ തിരഞ്ഞെടുക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ്. അതോടൊപ്പം നാലാം സമ്മാനമായി ലഭിക്കുന്നത് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടർ, അതും 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന 25 പേർക്ക് ഗോൾഡ് കോയിനും അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
500, 1000, 1500, 5000, 10,000 എന്നീ രൂപയ്ക്ക് നിങ്ങൾക്ക് കൂപ്പണുകൾ ലഭിക്കും. അതിൽ 500 രൂപയ്ക്ക് 2 ടോക്കണും 1000 രൂപയ്ക്ക് 5 ടോക്കണും 1500 രൂപയ്ക്ക് 7 ടോക്കണും 5000 രൂപയ്ക്ക് 25 ടോക്കണും 10,000 രൂപയ്ക്ക് 50 ടോക്കണുമാണ് ലഭിക്കുന്നത്. വ്യത്യസ്തമായ നമ്പറുകളിൽ നിങ്ങൾക്ക് ടോക്കണുകൾ ലഭിക്കുന്നതാണ്.
1000 രൂപയ്ക്ക് ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട്, മുണ്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ 1500 രൂപയ്ക്ക് ഒരു ജോഡി ഷർട്ട്, മുണ്ട് അല്ലെങ്കിൽ സാരി, ചുരിദാർ ഇഷ്ടമുള്ള ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 5000 രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ തുണിത്തരങ്ങൾക്കോടൊപ്പമാണ് നിങ്ങൾക്ക് 25 ടോക്കനും അതോടൊപ്പം തന്നെ 10,000 രൂപയ്ക്ക് 50 ടോക്കനും ഒരു കുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആശ്രയ കിറ്റിലൂടെ നൽകുന്നത്. നിങ്ങളെല്ലാവരും
ടോക്കൺ എടുക്കുകയില്ലേ?